ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബം എന്നെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എത്തിയേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒത്തിരി നിരാശ നിറഞ്ഞ അവരുടെ സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ണുനീരോടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഈ ദർശനം ഞാൻ കാണുന്നത്. നീണ്ടു കിടക്കുന്ന വലിയൊരു പുൽത്തകിടിയാണ്. അവിടെ ഒരുപാട് മൃഗങ്ങൾ ഇങ്ങനെ പുല്ല് തിന്ന് മേഞ്ഞ് നടക്കുന്നു. എന്നാൽ അതിൻ്റെ ഇടയിൽ ഇതിലൊന്നിനെ പിടിക്കാൻ വേണ്ടി ഒരു വന്യമൃഗം പാഞ്ഞു വരികയാണ്. അപ്പോൾ ഈ മൃഗങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് നമ്മൾ ഈ നാഷണൽ ജിയോഗ്രഫി ചാനലൊക്കെ കാണുന്ന പോലെ നാല് പാടും ചിതറി ഓടുകയാണ്. പക്ഷെ ആ കൂട്ടത്തിൽ ഒരു കാട്ടുപോത്ത് അത് ഓടാതെ അവിടെ തന്നെ നിന്നിട്ട് കൊമ്പ് കുലുക്കി അത് എഴുന്നേൽക്കുകയും തന്നെ ആക്രമിക്കാൻ വന്ന ആ വന്യമൃഗത്തെ അത് തൻ്റെ കൊമ്പിനാൽ വെട്ടി എറിയുന്ന ഒരു കാഴ്ച കണ്ടു. എന്നിട്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ ഈ തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിലെ വചനം പറഞ്ഞിട്ട് ഒരു വാക്കിനോട് പറയുകയാണ്, ശത്രുവിൻ്റെ മുൻപിൽ നീ ശത്രുവിൻ്റെ നേരെ കൊമ്പ് കുലുക്കി ഉയർത്തെഴുന്നേൽക്കുന്നവനെ പോലെ ആയിത്തീരും. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന സകലരോട് ഞാൻ പറയട്ടെ, നിന്റെ മുൻപിൽ ഈ ദിവസങ്ങളിൽ എതിരായി നിൽക്കുന്ന പലതിൻ്റെയും നേരെ നിന്റെ നിലപാടൊരു നിസ്സഹായൻ്റെ നിലപാടല്ല, ഗതികെട്ടവനെ പോലെയുള്ളൊരു പെരുമാറ്റവുമല്ല. പകരം കർത്താവ് നിന്നെ കൊമ്പ് കുലുക്കി തല ഉയർത്തുന്ന ഒരു വന്യമൃഗത്തെ പോലെ ദൈവം നിന്നെ ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. പുല്ല് തിന്ന് നടക്കുന്ന ഒരു സസ്യഭുക്കായ മൃഗം ഇത്രമേൽ അഗ്രസീവാണോ എന്ന് ഒരു വന്യമൃഗം ചിന്തിക്കുന്ന നിലയിൽ അതിനൊരു ഉശിരും ശൗര്യവും പോരാട്ട വീര്യവും ദൈവം പകർന്നു വെച്ചിട്ടുള്ളത് പുറത്തു വരുന്നത് പോലെ നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് നിന്റെ ഇക്കാലം അത്രയും വെളിപ്പെടാത്ത നിശബ്ദ സഞ്ചാരങ്ങളിൽ, ജീവിതത്തിൻ്റെ വളരെ സൈലൻ്റ് ആയിട്ടുള്ളതായ പ്രതികരണങ്ങളിൽ ഇതുവരെയും വെളിപ്പെടാത്ത ഒരു പുതിയ മുഖമായി ദൈവം നിങ്ങളെ പുറത്തെടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഈ ഒരു ഉശിര്, നിങ്ങളുടെ ഈ ഒരു പുതിയ സമീപനം ഒരു അതിശയവും അത്ഭുതവുമായി മാറുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നിങ്ങളോട് ആധികാരികമായി ദൂത് പറയുന്നു. മുഖവുരയിൽ ഞാൻ പറഞ്ഞൊരു വാക്കൊരിക്കൽ കൂടെ നിങ്ങളോട് ആവർത്തിക്കട്ടെ. നിന്നെ തിന്നാൻ നിൽക്കുന്ന ശത്രുവിനെ കൊണ്ട് ദൈവം നിന്നെ തീറ്റിക്കും. നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏത് ദുഷ്ടവൈരിയുടെ മേഖലകളിൽ കൊണ്ടും ദൈവം നിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തും. ഇതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണം മോശയാണ്. ഏത് കൊട്ടാരത്തിൽ നിന്നാണോ മോശയുടെ കഴുത്തറക്കുവാനുള്ള രാജകൽപ്പന പുറപ്പെട്ടു വന്നത്, അതേ കൊട്ടാരത്തിൽ തന്നെ ദൈവം ആ മനുഷ്യനെ വളരുവാൻ വിട്ടു. നിനക്ക് നേരെ വിധി എഴുതുന്ന ശത്രുവിനെ കൊണ്ട് ദൈവം നിന്നെ വളർത്തും. Praise the Lord. നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ കൊണ്ട് ദൈവം നിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കും. ദൈവത്തിൻ്റെ പൈതലേ, ഈ പകൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് നേരെ കയറി വരുന്ന ഏത് നാശത്തെ നോക്കിക്കൊണ്ട് നിനക്ക് ധൈര്യത്തോടെ പറയാം, ഇത് ആയിരങ്ങളുടെ ജീവിതത്തിൽ നാശമാണ് വിതച്ചതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇതെനിക്ക് ഉയർച്ചയായിരിക്കും വിതയ്ക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ആധികാരികമായി പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയാക്കി തീർക്കുന്നു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വിപത്തായത് നിങ്ങളുടെ നേരെ അടുക്കുമ്പോൾ, നിങ്ങൾക്ക് ക്ലേശമായത് നിങ്ങളുടെ നേരെ കടന്നു വരുമ്പോൾ, ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയട്ടെ, അത് നിങ്ങൾക്ക് നന്മയായി തീർന്ന ചിത്രമാണ് കർത്താവ് ഇന്ന് സംവിധാനം ചെയ്യുന്നത്. വിശുദ്ധ സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ ഒൻപതാമത്തെ വചനം, യഹോവേ, ഇതാ നിന്റെ ശത്രുക്കൾ, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും ചിതറിപ്പോകും. ഇന്നലെ പറഞ്ഞ ദൈവാലോചന കേട്ടവർക്കൊരു കാര്യം അറിയാം. ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തത്തില്ല, നീതിമാനെ പന പോലെ വളർത്തും. ദുഷ്ടനെ പന പോലെ വളർത്തില്ല, നീതിമാനെ പന പോലെ വളർത്തും. ദുഷ്ടനെ ദൈവം പച്ച പിടിക്കാൻ അനുവദിക്കുന്നത് കാട്ടുപുല്ല് പോലെയാ. പുല്ലൊന്ന് തഴച്ചെന്ന് പറഞ്ഞ് അതൊന്നും മരമാകത്തില്ല എന്ന് ഇന്നലെ ദൈവാത്മാവ് നമ്മളോട് പറഞ്ഞു. കാടും പടലും എവിടെയെങ്കിലും ഒന്ന് ഒന്നൊന്ന് പടർന്നെന്ന് കരുതി അതൊന്നും ഒരിക്കലും നിലനിൽക്കുന്നില്ല എന്നും, വെട്ടിക്കൂട്ടി വളരുന്ന മരത്തിന്റെ ചുവട്ടിൽ വളമാകാൻ വേണ്ടി ചുരുട്ടിക്കൂട്ടി വെക്കത്തേ ഉള്ളെന്ന്, അതഴുകി വളരുന്ന മരത്തിന് വളമായി തീരുന്ന നിലയിലേക്ക് അത് ഒതുങ്ങിപ്പോകുമെന്നും, അപ്പോഴും പുല്ലിനേക്കാളും വേഗത കുറഞ്ഞ വളർച്ച അനുഭവിക്കുന്ന ഒരു മരം അത് മേഘപാളികളെ സ്പർശിക്കുമാറ് മാനം മുട്ടെ വളർന്നു പന്തലിക്കുന്നൊരു നിലയിൽ ദൈവം നീതിമാന് സ്ഥിരമായതും നിലനിൽക്കുന്നതുമായൊരു വളർച്ച നൽകും. ദൈവം തൻ്റെ മക്കൾക്ക് നിലനിൽക്കുന്ന വളർച്ച നൽകുമ്പോൾ ദുഷ്ടന്മാർക്ക് അവൻ വെച്ചിരിക്കുന്ന നാശം എന്നേക്കും നശിച്ചു പോകുന്ന നിലയിലാണ്. എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. ദുഷ്ടന്മാർ തഴയ്ക്കുന്നത്, നീതികേട് പ്രവർത്തിക്കുന്നവർ തളിർക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാണ്. എന്നാൽ നീതിമാനെ ദൈവം നിലനിർത്തുന്നത് അവൻ എന്നേക്കും നിലനിൽക്കുവാൻ വേണ്ടിയാണ്. ബൈബിൾ നമ്മളോട് പറയുന്നു, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും, ദുഷ്ടന്റെ ഓർമ്മ നശിച്ചു പോകും. അവനെക്കുറിച്ച് ചോദിച്ചാൽ പോലും ആർക്കും അറിയത്തില്ല. പക്ഷെ ഒരു നീതിമാനെക്കുറിച്ച് ഇന്ന് ചോദിച്ചാലും ആരും പറയും. Praise the Lord. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, പുല്ലുപോലെ തളിർക്കുന്ന ദുഷ്ടനെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിന്നെ ഒരു കാട്ടുപോത്താക്കി നിർത്തുമെന്ന്. ദുഷ്ടൻ പുല്ലുപോലെ പടർന്നു പിടിക്കുമ്പോൾ, പടർന്നു പിടിക്കുന്ന ദുഷ്ടന്മാരുടെ വളർന്നു കിടക്കുന്ന ഇടത്തേക്ക് ദൈവം തൻ്റെ ഒരു മകനെ അല്ലെങ്കിൽ തൻ്റെ ഒരു മകളെ ഒരു കാട്ടുപോത്തിനെ പോലെ തുറന്നു വിടും. ഒരു പുൽമേട്ടിലോട്ടൊരു കാട്ടുപോത്ത് കയറി വന്നാൽ പിന്നെ സംഭവിക്കുന്നത് എന്താ? തളിർത്ത് നിൽക്കുന്നതിനെല്ലാം അത് തിന്ന് ആഹാരമാക്കും. ഈ ദൂത് വല്ലതും മനസ്സിലായോ നിങ്ങൾക്ക്? ദുഷ്ടന്മാർ പുല്ലുപോലെ തഴയ്ക്കും, നീതിമാൻ കാട്ടുപോത്ത് പോലെ തല ഉയർത്തും. That means ദുഷ്ടന്റെ തളിർപ്പ് നീതിമാന്റെ നിലനിൽപ്പിന് കാരണമാകുമെന്നായി പറയുന്നതിൻ്റെ അർത്ഥം.
അവൻ ഒരു വാരം കൂടെ തളിർത്ത് കയറുമ്പോഴും നീ പതറരുത്. എന്താ കാരണം? അവൻ തളിർക്കുന്നത് അവൻ്റെ തന്നെ നാശത്തിനും നിന്റെ വളർച്ചയ്ക്കും വേണ്ടിയാണ്. ഇന്ന് ഈ ദൂതിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് പറയുന്നു, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. നിന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയരും. തലയ്ക്ക് മീതെ രണ്ട് കൊമ്പുണ്ടെന്നുള്ളതല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. പിന്നെ എന്താ ഈ ദൂത് നമ്മളോട് പറയുന്നത്? ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം നൽകുന്ന യശസ്, കീർത്തി, മാന്യത, അഭിവൃദ്ധി, ഇതിനെയാണ് കൊമ്പുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ തന്നെ ഒരു രാജാവിന് കിരീടം പോലെയാണ് ഒരു വന്യമൃഗത്തിന് അതിൻ്റെ കൊമ്പെന്ന് പറയുന്നത്. കൊമ്പെത്രയും ബലമുള്ളതാണോ അത്രത്തോളം അവൻ കരുത്തനായിരിക്കും. നിന്റെ ജീവിതത്തിൽ ഒരു മൃഗത്തിൻ്റെ കൊമ്പിൻ്റെ ബലം പോലെ ദൈവം നിന്റെ സമ്പത്തിനെ ശക്തമാക്കും. ഒരു മൃഗത്തിൻ്റെ കൊമ്പെത്ര ശക്തമാണോ അതുപോലെ ദൈവം നിന്റെ മഹത്വത്തെയും കീർത്തിയെയും ശക്തമാക്കി തരും. യെസ്, ഒരു മൃഗത്തിന്, ഒരു കാട്ടുപോത്തിന് അതിൻ്റെ കൊമ്പിന് എത്രത്തോളം ദൃഢതയുണ്ടോ അതുപോലെ ദൈവം നിന്റെ വിജയത്തെ നിനക്ക് ഉറപ്പിച്ചു തരും. യെസ്, ദൈവം നിന്റെ മാന്യതയെ ഒരു കാട്ടുപോത്ത് കൊമ്പുയർത്തുന്നത് പോലെ, അത് സിംഹങ്ങൾക്ക് നേരെ അതിൻ്റെ കൊമ്പ് വീശി എഴുന്നേൽക്കുന്നത് പോലെ ദൈവം നിന്നെ ഈ ജീവിത കാലഘട്ടത്തിൻ്റെ തലതാഴ്ത്തി നിന്ന അനുഭവങ്ങളിൽ നിന്നും തല ഉയർത്തുമാറാക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് നിന്നെ കൊണ്ടുവരാൻ പോവുകയാണ്. ഒരു മൃഗം എപ്പോഴാ കൊമ്പുയർത്തുന്നത്? നിലവിൽ അത് പുല്ല് തിന്നുവാൻ വേണ്ടി തല താഴ്ത്തി തല താഴ്ത്തി പോകുന്ന മാത്രയിൽ നിലത്ത് മേഞ്ഞു നടക്കുമ്പോൾ ഏത് മൃഗത്തിൻ്റെയും തല താന്നിരിക്കും. എന്നാൽ ശത്രു കടന്നു വരുന്നതോടുകൂടെ അത് തല ഉയർത്തും. ഈ ദൂത് മറക്കരുത്. നിന്റെ ജീവിതത്തിൽ ഈ ദിനങ്ങളിൽ കയറി വരുന്നിരിക്കുന്ന ചില വിഷയങ്ങൾ നിന്റെ തല താഴ്ത്താനല്ല, നിന്റെ തലയെ ഉയർത്താൻ വേണ്ടിയാ. നീ തല പൊക്കണമെങ്കിൽ ഇവൻ കയറി വരേണ്ടതായിട്ടുണ്ട്. നിന്റെ കൊമ്പിന്റെ ബലം വെളിപ്പെടണമെങ്കിൽ ഇവൻ കയറി വരേണ്ടതായിട്ടുണ്ട്. ദൈവം നിന്റെ ജീവിതത്തിൽ ഇത്തരത്തിൽ മഹത്വപൂർണമായൊരു അധ്യായം എഴുതിയിരിക്കുകയാ. കയറി വന്നിരിക്കുന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ നീ തല താഴ്ത്തത്തില്ല എന്നും ഇത് നിന്റെ കൊമ്പ് ബഹുമാനത്തോട് ഉയരുവാൻ കാരണമാക്കി ഞാൻ തീർക്കുമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി സംസാരിക്കുന്നു. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. നമ്മുടെ അറവുശാലകളിൽ അറക്കാൻ കൊണ്ട് നിൽക്കുന്ന നാടൻ പോത്തിനെ പോലെ കാട്ടുപോത്തിനെ ഉപമിക്കരുത്. കാട്ടുപോത്തിനെ കണ്ടിട്ടുള്ളവനെ അറിയത്തുള്ളൂ ആ സാധനം എന്നതാന്നുള്ളത്. മൃഗശാലയിൽ പോയാൽ അപൂർവം ചില ഇടങ്ങളിൽ കാണാം. അല്ലെങ്കിൽ വനാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കാട്ടുപോത്ത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവനെ ഒരു നേരം കാണുന്നവനെ മനസ്സിലാകത്തുള്ളൂ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ തടിച്ച് കൊഴുത്ത ഒരു കാട്ടുപോത്തിനെ പോലെ വരച്ചു കാട്ടിയിട്ട് കൊമ്പുയർത്തി നിൽക്കുന്ന മൃഗത്തിൻ്റെ ചിത്രം വെളിപ്പെടുത്തിയിട്ട് പറയുന്നു, ഞാൻ നിന്നെ ഈ രൂപത്തിലാണ് കാണുന്നതെന്ന്. യെസ്, എൻ്റെ വൈരികളും ശത്രുക്കളുമായിരിക്കുന്നവർ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. കാരണം അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. യെസ്, പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ സകല ശത്രുക്കളുടെ മീതെയും നീ എൻ്റെ തലയെ ഉയർത്തും. ഇന്നത്തെ ഈ ആലോചന നിങ്ങൾക്ക് ഈ രൂപത്തിൽ തന്നെ വെളിപ്പെട്ടു വരികയാണ്. ദൈവത്തിൻ്റെ തിരുനിവാസം പ്രശ്നങ്ങൾ കയറി വരുമ്പോൾ നിനക്ക് ചുറ്റും കൂടാരമായി വെളിപ്പെടും. ശത്രുക്കൾ നിന്നെ തിന്നു തീർക്കാൻ വേണ്ടി അലറിയെടുക്കുമ്പോൾ, യെസ്, ആ ശത്രുക്കൾ ഇടറി വീഴുന്ന കാഴ്ച നീ കാണും. ആയുധത്തിന് മൂർച്ച കൂട്ടിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ കഴുത്തരിയുന്ന രാജകൽപ്പന ഫറവോ പുറപ്പെടുവിച്ചുവെങ്കിലും ആ രാജകൽപ്പന പുറപ്പെടുവിക്കപ്പെട്ട കൊട്ടാരത്തിൽ തന്നെ മോശയെ പാലൂട്ടി വളർത്തേണ്ട ഗതികേട് അവന് വന്നു. ശത്രുവിനെ കൊണ്ട് ദൈവം നിനക്ക് മേശയെ ഒരുക്കും. Praise the Lord. ഇസ്രായേലിൻ്റെ ചരിത്രത്തെ നിന്ദിക്കുവാനും ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ യുദ്ധത്തിനായി അണിനിരന്നിരിക്കുന്നവരെ ഭീരുക്കളാക്കി തീർക്കുവാനും വേണ്ടി ഫിലിസ്തീനായ ഗോലിയാത്ത് ശ്രമിച്ചിട്ടുണ്ടാകും. പക്ഷേ ഫിലിസ്തീനായ ഗോലിയാത്ത് ദാവീദിന് നേരെ കയറി വന്നത് ദാവീദിനെ രാജാവാക്കാൻ വേണ്ടിയായിരുന്നു. നിന്റെ നേരെ കയറി വരുന്ന പ്രശ്നങ്ങൾ നിന്റെ നാശത്തിനല്ല എന്ന് നീ അറിഞ്ഞുകൊള്ളുക. അത് നിന്നെ മാന്യതയുടെ മകുടിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നീ ആ മകുടം ചാർത്തപ്പെടും. ദൈവം നിന്നെ ആ ഉന്നതങ്ങളിലേക്ക് എത്തിക്കും. ദൈവം നിന്റെ താഴികക്കുടങ്ങളെ ഉറപ്പിക്കും. നീ ഈ താഴ്ന്ന അനുഭവങ്ങളിൽ നിന്നും ശ്രേഷ്ഠതയോടെ ദൈവകരങ്ങളാൽ ഉയർത്തപ്പെടും. പലപ്പോഴും നിന്നെ ഉയർത്തുന്നത് നിന്റെ മിത്രങ്ങളെക്കാൾ നിന്റെ ശത്രുക്കളായിരിക്കും. ആമേൻ. നിന്റെ ബന്ധുക്കളെക്കാൾ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത് അപരിചിതരായിരിക്കും. ദൈവം ഈ കാര്യങ്ങളെ ചെയ്യാൻ പോകുകയാണ്. നിന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. വെറും പുൽത്തകടിയിൽ മേഞ്ഞു നടക്കുന്ന തല താഴ്ത്തിയൊരു മൃഗമായി മാത്രം നിന്നെ കണ്ടിരുന്നവർക്ക് ആ ചിത്രം മറക്കേണ്ടതായ സാഹചര്യം വരുന്നു. ആമേൻ. തൻ്റെ നേരെ വരുന്ന എന്തിനേയും കൊമ്പിൽ കോർത്ത് എറിഞ്ഞു കളയുന്ന, വെട്ടിവീഴ്ത്തുന്ന കരുത്തുള്ള ഒരു കാട്ടുപോത്തിനെ പോലെ ഏത് വന്യമൃഗങ്ങളും അടുക്കാൻ ഭയപ്പെട്ട് നിൽക്കുന്ന നിലയിൽ, അതിനൊക്കെയും ഭ്രമം പിടിപ്പിക്കുന്ന നിലയിലുള്ള പരിഭ്രമങ്ങളിലേക്ക് അതിനെ വലിച്ചഴിച്ചു കൊണ്ടുപോകത്തക്ക നിലയിൽ ഒരു ശൗര്യമുഖമായി ദൈവം നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുടെ സമയം ഒരുക്കിത്തരികയാണ്. നിന്നെ നോക്കി ഇത്രയുമേ ഉള്ളൂ എന്ന് വിധി എഴുതിയവരൊക്കെയും നിന്റെ വീറോടുകൂടിയുള്ള ഉയർച്ച കണ്ട് അത്ഭുതപ്പെടും.
നിന്റെ തലമേലൊഴുകുന്നത് ദൈവത്തിൻ്റെ അഭിഷേക തൈലമാണ്. അല്ലയോ കർത്താവേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, ഈ പ്രവചനദൂതിൻ്റെ ശക്തിയെ കൈക്കൊണ്ടുകൊണ്ട് ആത്മാവിൽ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മക്കളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പരമാധികാരവും ക്രിസ്തുയേശുവിൻ്റെ നാമം നൽകിയിരിക്കുന്ന ശ്രേഷ്ഠ അധികാരവും മുൻനിർത്തി ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു. ഇന്നത്തോടെ ഇവരുടെ ജീവിതത്തിൽ ഇവർ തല ഉയർത്തി തുടങ്ങട്ടെ. കാട്ടുപോത്ത് എങ്ങനെ മേച്ചിൽപ്പുറത്തിൽ നിന്നും തൻ്റെ തല ഉയർത്തുന്നുവോ, അതിൻ്റെ കൊമ്പുയർത്തുന്നുവോ, അതുപോലെ തല താഴ്ത്തി നിന്ന നിന്ദകളുടെ നടുവിൽ നിന്ന് ഇവരുടെ തല മാന്യതയിലേക്ക് ഉയരുന്നതിനായി, പരാജയങ്ങളിൽ നിന്ന് മഹാജയങ്ങളിലേക്ക് ഇവരുടെ ശിരസ് ഉയരുന്നതിനായി സ്തോത്രം. തീർത്ത് കളയാമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നതൊക്കെയും ഇവർ കൊമ്പുയർത്തുന്ന കാഴ്ച കാണുമ്പോൾ വഴിമാറി ഓടുന്ന, പിന്തിരിഞ്ഞോടുന്ന നിലയിലുള്ള ഒരു ശൗര്യതയുടെ കാഴ്ച ഇവരുടെ ജീവിതത്തിൽ ദൈവം പകരുമാറാകേണം. യഹോവയായ ദൈവത്തിൻ്റെ തീഷ്ണത ഇവരുടെ ചുറ്റും നിൽക്കുന്നൊരു കാഴ്ച കണ്ട് ശത്രുക്കൾ പരിഭ്രമിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് നാശത്തിനും വിനാശത്തിനും വേണ്ടി ചെയ്തു വെച്ചതും നിൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നന്മയായി തീരുന്ന പുതിയ ചിത്രം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിരിക്കയാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ദൂത് കേട്ട് ആനന്ദിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ ചെയ്തതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ, നാഗമ്പടം റെഡ് ക്രോസിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. ഈ വിശുദ്ധ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.